KSRTCഎംപ്ലോയീസ് അസോസിയേഷൻ CITUവിന്റെ നേതൃത്വത്തിൽ വടക്കഞ്ചേരി ഡിപ്പോയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
പ്രതിഷേധ ധർണ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! അശാസ്ത്രീയമായ വർക്കിംഗ് അറേഞ്ച്മെന്റ് പുനഃപരിശോധിക്കുക. ബദലി വിഭാഗം ജീവനക്കാരെ പുറത്താക്കിയ നടപടി പിൻവലിക്കുക. ഇൻസ്പെക്ടർ വിഭാഗം ലക്ഷം ലക്ഷം യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ രാപ്പകലില്ലാ പണിയെടുക്കും. രാപ്പകലില്ലാ പണിയെടുക്കും. ആർടിസിയിലെ തൊഴിലാളിക്ക്.
പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, ഡിഎ കുടിശ്ശിക അനുവദിക്കുക, പുറത്താക്കിയ ബദലി വിഭാഗം ജീവനക്കാരെ തിരിച്ചെടുക്കുക, എൻപിഎസ് വിഹിതം അടച്ചു തീർക്കുക, എൻപിഎസ് പെൻഷൻകാർക്ക് പാസ് അനുവദിക്കുക, തൊഴിലാളി വിരുദ്ധ ഉത്തരവുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട ചില ഉത്തരവുകൾ, 20 ഡ്യൂട്ടി പൂർത്തിയാവാത്ത ആളുകൾക്ക് ചാർജ് ഷീറ്റ് കൊടുക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. 16 ഡ്യൂട്ടിയായി നിജപ്പെടുത്തിയിരുന്നു. അത് തന്നെ തൊഴിലാളി വിരുദ്ധമാണ്. കാരണം പല സാഹചര്യങ്ങൾ കൊണ്ട് തൊഴിലാളിക്ക് 16 ഡ്യൂട്ടികൾ നിർവഹിക്കാൻ കഴിയാതെ വരും. ഒരു സർവീസ് ചട്ടങ്ങളിലുമില്ലാത്ത, സർവീസ് റൂളുകളിലില്ലാത്ത ഒന്നാണ് 16 ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതിപ്പോൾ 20 ഡ്യൂട്ടി പൂർത്തിയാക്കാത്ത ആളുകൾക്ക് എല്ലാവർക്കും ചാർജ് ഷീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക ഓരോ ഡിപ്പോ. മറ്റൊരു ഉത്തരവ്, സൊസൈറ്റികൾക്ക് ശമ്പളത്തിൽ നിന്ന്, തൊഴിലാളികളുടെ ശമ്പളത്തിൽ നിന്ന് റിക്കവറി നടത്തിയ തുക സൊസൈറ്റികളിൽ അടയ്ക്കുന്നില്ല. സ്വാഭാവികമായും വിവിധ സൊസൈറ്റികൾ, പാലക്കാട് സൊസൈറ്റി ഉൾപ്പെടെ ഹൈക്കോടതിയിൽ കേസിന് പോയി. സ്വാഭാവികമായും ഹൈക്കോടതി ഇത്തരത്തിൽ ജീവനക്കാരിൽ നിന്ന് പിഴ ഉൾപ്പെടെ ഈടാക്കുകയാണ്. തന്റേതല്ലാത്ത കുറ്റം കൊണ്ട് ശമ്പളത്തിൽ പിടിച്ച തുക KSRTC അടയ്ക്കാത്തതിന്റെ പേരിൽ വലിയ പെനാൽറ്റിയാണ് KSRTCയിലെ ഓരോ ജീവനക്കാരും സൊസൈറ്റികളിലും നാട്ടിലുള്ള കേരള ബാങ്ക് ഉൾപ്പെടെയുള്ള പൊതുമേഖലാ ബാങ്കുകളിലൊക്കെയുള്ള ഒരു പെൻഷൻ, സോറി, ലോണിന് വേണ്ടിയിട്ട് അവർ പിഴ അടയ്ക്കേണ്ടി വരുന്നത്.
പി പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ജി വേലുണ്ണി, എ സെന്തിൽകുമാർ, എം ജയപ്രകാശൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.